Hi guys, welcome to a പുതിയ ദിവസം. ഇത് നമ്മളെ പഴയ വാട്ടർ ഹീറ്റർ, അതായത് വെള്ളം ചൂടാക്കുന്ന സാധനം. ഇത് നമ്മളെ പഴയ പാത്രം വെക്കുന്ന സ്റ്റാൻഡ്, പ്ലാസ്റ്റിക്കിന്റെ ആണ്. തീ ഇറക്കണത് കാസറ്റ് ഇട്ട് പാട്ട് കേൾക്കുന്ന ഒരു പാട്ട് പെട്ടി. ഇതൊക്കെ പാടെന്താ കാട്ടണം, നമ്മളെ വീട്ടിലെ പഴയ സാധനങ്ങളൊക്കെ പാടെടുത്ത് ആക്രിപ്പീടി കൊടുത്താൽ നമ്മൾ റിച്ച് ആവാൻ വേണ്ടി പോകും. ഇത് കണ്ട ആദ്യം ഇതിന്റെ ചോറ്റും പാത്രം, പിന്നെ ഞാൻ വലുതായി കൂട്ടാനും വലുതായി, അപ്പൊ ഞാൻ ഈ ചോറ്റും പാത്രം എടുത്തു. ഇത് ഞാൻ ഏഴാം ക്ലാസ് ആദ്യമായിട്ട് ലുലുമാൾ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയ ടാങ്കും അതിന്റെ ഫ്രീ കിട്ടിയ ഒരു ലിറ്ററിന്റെ ബോട്ടിൽ. ഇതൊക്കെ മദ്രസും സ്റ്റേജ് പരിപാടി കിട്ടിയ പ്രോത്സാഹന സമ്മാനം. അന്ന് ദേവമാരത്തിന് കണ്ടു പോയിടാൻ വേണ്ടി ഓരോ പ്ലാസ്റ്റിക് പ്ലേറ്റ് ആണ് തരും. തീ ഇറക്കണത് എന്താ പറയുക, ഇക്ക മുതൽ ദീദി മുതൽ ഞാൻ വരെ ഇരുന്ന് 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 പഠിച്ച ടേബിൾ. ഞാൻ ഫുൾ എ പ്ലസ് വാങ്ങിയതൊക്കെ ഈ ടേബിളും ഇരുന്ന് പഠിച്ചിട്ടാ. ഒരു പച്ച കവറുണ്ട്, ഞാൻ വെച്ച പോലെ നിധിക്കായിരുന്നു തേങ്ങയാണ്. പണ്ട് പാപ്പ പേർഷ്യന്ന് കൊടുത്ത പച്ച ബ്ലാങ്കറ്റ് പച്ച കവറിൽ ഇട്ടത്. എന്റെ ഡാഡി മുപ്പത്താറ് വർഷം ദുബായിലായതുകൊണ്ട് തന്നെ ദുബായ് പകുതിമുക്കാൽ സാധനം കൊണ്ട് ചാക്കിട്ട് വലിച്ചേക്കണ്.
കൊല്ലം മുപ്പത് കൊല്ലം മുന്നേ വന്ന ടേപ്പ് റെക്കോർഡാണ്. കച്ചറയ്ക്ക് കൊടുക്കാൻ ആഗ്രഹമില്ല. അതൊന്നുകൂടി വർക്ക് ചെയ്യാൻ പറ്റുമോ നോട്ടെ, പഴയ ഓർമ്മക്ക്.
മുപ്പല്ലം മുന്നേ കൊടുന്നല്ലേ, വർക്ക് ചെയ്യും, നല്ലോണം വർക്ക് ചെയ്യും. ആ രണ്ടെണ്ണത്ത് വെയിലത്തേക്ക് ചെന്ന യേശുദാസിന്റെ പാട്ടൊക്കെ പാടിക്കോളും. കഴിഞ്ഞിട്ടില്ല മോനെ, ഇതിന് ഡബിൾ എറ്റ് ലോഡ് പെരന്റെ മേലെ സിറ്റ് ഔട്ടിലുണ്ട് ഇറക്കാൻ വേണ്ടി. ഈ ബാറ്ററിയിലാണ് എന്റെ ഏക പ്രതീക്ഷ. ഇൻവേർട്ടറിന്റെ ബാറ്ററി നല്ല കായിട്ടടാ. സാധനം കൊണ്ടുപോകാനുള്ള കൊട്ടവണ്ടിയൊക്കെ സെറ്റാട്ടാ. ഇത് കണ്ട, ഞാൻ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന ടി വി മുതൽ ടോട്ടൽ നാല് ടി വി ഒരു കമ്പ്യൂട്ടറൊക്കെയാണ് കൊടുക്കുന്നത്. നോക്കി അന്ന് വാങ്ങിയ ടിവിന്റെ കവർ പോലും പൊളിച്ചിട്ടില്ല. പറഞ്ഞിട്ട് എന്താ ഡിസ്പ്ലേ പോയല്ലോ. പത്താം ക്ലാസ് സ്കൗട്ട് രാജപുരസ്കാരം ഉണ്ടാക്കിയ ഫസ്റ്റ് എയ്ഡ് ബോക്സ് അടക്കം കൊടുക്കുന്നുണ്ട്. ഒരു കൊട്ട നിറച്ച സാധനം കൊട്ടവണ്ടിക്ക് ഇടാൻ വേണ്ടി പോയപ്പോഴാണ് ആ നഗ്നമായ മൃതദേഹം എന്റെ കണ്ണുപെട്ടത്. ഏതോ ഒരു തുണിയില്ലാത്ത കുട്ടി മൃഗീയമായി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. ഈ ദൃശ്യം ജോർജ് കുട്ടി വധക്കേസുമാരി ആവേണ്ട വെച്ചിട്ട് ഞാൻ എന്നെ കൊട്ടിക്കന്നെ ഇട്ടു.
ആ രഹസ്യം ഈ ഭൂമിയിൽ രണ്ടാമതൊരാൾ അറിയില്ല. അതെന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകും.
സാധനമൊക്കെ പാടെ ലോഡ് ചെയ്ത് നമ്മൾ റിച്ച് ആവണമെന്ന് കണ്ടപ്പോൾ നമ്മളെ അയൽവാസി കുഞ്ഞന്താക്കാന്റെ മനസ്സിൽ
നീ കൊറേ നേടുന്നുണ്ടല്ലേ.
എന്താ ചെയ്തൊക്കെ പാടെ വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് കൊച്ചിയിൽ ഒത്ത നടക്കില്ല ഒരു അഞ്ച് സെന്റ് സ്ഥലം വാങ്ങാൻ. നമ്മളിതൊക്കെ പാടെ വിറ്റ് റിച്ച് ആവണമെന്ന് കണ്ടപ്പോൾ നമ്മളെ അയൽവാസി കുഞ്ഞന്താക്കി മൂപ്പരെ പെരീരിലൊക്കെ പാടെ പുറത്ത് കിട്ടുകയാണ് വിൽക്കാനുള്ള പർപ്പാട തോന്നുന്നു. കൊള്ളുന്നൊരു പ്രതീക്ഷയില്ല. എന്നാലും ആറടി രണ്ടിഞ്ച് ശരി അതിനുള്ളിൽ തിരികെ കുത്തിയാണ് കൊള്ളിച്ചു. ഞാനാണെങ്കിൽ എലിക്കണി കുടുങ്ങിയ പൂച്ചന്മാരെ അതിനുള്ളിൽ കുടുങ്ങുകയും ചെയ്തത്. മൂപ്പര് പറഞ്ഞ കൊട്ടോട്ടർഷ ജീവിതകാലത്തിൽ ഇത്രയും വലിയ മനസ്സ് ആദ്യമായിട്ടാണ് ഇതിന്റെ ഉള്ളിൽ കയറുന്നത്. അതിന് മൂപ്പർക്കറിയില്ലല്ലോ ഭാവിയിൽ വലിയ കോടീശ്വരനും സെൽ ബാറ്ററി സിനിമാ നടനാണ് മൂപ്പര് കൊട്ടോട്ടർഷിപ്പ് കയറുന്നത്. മൂപ്പര് പിന്നെ എന്തൊക്കെയേ പറയണ്ടായി, ഞാൻ അങ്ങ് തലാട്ടി കൊടുത്തു.
వెంకటేశ్వర రాజశేఖర రెడ్డి, యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి, అల్లరి నాగేంద్ర విజయవాడ అల్లుడు గొప్ప యదుగురి వెంకటేశ్వర రాజశేఖర రెడ్డి.
ആ. Very nice.
അങ്ങനെ അഗർപീടിയിലെത്തി സാധനമൊക്കെ പാടെ ചറ പറ ചറ പറ അൺലോഡ് ചെയ്തു. ആ ഞാൻ മായക്കണ്ണനും ജാക്കി ചാനും കണ്ട ടി വി ഒക്കെയാണ് ഈ പോണത്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് ഏഴായിരത്തി എഴുന്നൂറ്റി എട്ട് റുപ്യ കിട്ടി. കേട്ടപ്പോ തന്നെ ഞാനത് ചാർജായി. ഞാൻ പറയുമ്പോ നിങ്ങൾ നിങ്ങളെ പെരന്റെ റാക്കൊക്കെ ഒന്ന് പോയോക്കി, ഇഷ്ടം പോലെ സാധനം കിട്ടൂടാ, നല്ല പൈസയും കിട്ടും. So that's for today. എന്താ ചെയ്യുക, എല്ലാവരും ദുആ ചെയ്യുക, ഫോളോ ചെയ്യുക.
കമ്പക്കെട്ട് കമ്പക്കെട്ട്.